ഹായ്, Ponnu's World എന്ന കുഞ്ഞു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡീനിയം പ്ലാന്റിനെ കുറിച്ചിട്ടാണ്. നമുക്ക് എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഒരു ചെടി തന്നെയാണ് അഡീനിയം പ്ലാന്റ്. അപ്പോൾ പ്രത്യേകിച്ച് സമ്മർ കാലഘട്ടത്തിൽ നിറയെ പൂക്കളുമായിട്ടൊക്കെ നിൽക്കുന്നതാണ്, നല്ല ഭംഗിയാണ്. പക്ഷേ നമ്മളിങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കാതെ പോയി കഴിഞ്ഞാൽ മേലോട്ട് ഇങ്ങനെ ആ ഒരു വളർന്നു പോകും, നിറയെ പൂക്കളൊക്കെ ഉണ്ടാകും. പക്ഷെ കാണുവാനായിട്ട് യാതൊരു ഭംഗിയും ഉണ്ടാവില്ല. അപ്പോൾ അത്യാവശ്യം കോഡക്സൊക്കെ വലുതായി നല്ല ഉറപ്പായി കഴിഞ്ഞ് റീപോട്ടൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അഡീനിയം പ്ലാന്റ് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഭാഗത്ത് നിന്ന് നിറയെ മുകുളങ്ങളൊക്കെ വന്നിട്ട് പുതിയ തളിർപ്പുകൾ വന്ന് നിറയെ പൂക്കളൊക്കെ ആയിക്കുമ്പോൾ നല്ല ഭംഗിയാവും നിൽക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂട് സമയത്തും ചൂട് കാലഘട്ടത്തിൽ, അതായത് നല്ല സമ്മർ സീസണിൽ മാത്രമാണ് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് നല്ലത്. മഴ സമയത്ത് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് വെള്ളം വീണ് കഴിഞ്ഞാൽ അത് ആ തണ്ട് സ്റ്റമ്പ് അവിഞ്ഞ് കേടായി നശിച്ചു പോവുകയുള്ളൂ, ചെടി തന്നെ മൊത്തത്തിൽ പോയി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഈ സമയത്ത് മാത്രം, അതായത് സമ്മർ കാലഘട്ടത്തിൽ മാത്രം നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ അരിപാകി കിളിപ്പിച്ചിട്ടുള്ള തൈകളാണ്. നേരത്തെ തന്നെ ഞാൻ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യമൊക്കെ വലുതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഒരു പുതിയ ബ്ലേഡ് തന്നെയാണോ, അല്ലാതെ പഴയ ബ്ലേഡോ അല്ലെങ്കിൽ മറ്റു ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചോ ഒന്നും എടുക്കരുത്. അത് നമ്മളുടെ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു പുതിയ ബ്ലേഡ് തന്നെ എടുക്കുക. പിന്നെ നമ്മൾ കത്തിയോ മറ്റോ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒന്ന് സാനിറ്റൈസ് ചെയ്തെടുക്കുക. അതായത് സാനിറ്റൈസറോ അല്ലെങ്കിൽ നമ്മൾ ഡെറ്റോളോ ഉപയോഗിച്ചൊന്ന് വാഷ് ചെയ്ത ശേഷം ഉപയോഗിക്കുക. അപ്പോൾ ഞാൻ ഈ ബ്ലേഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം താഴെ വെച്ച് തന്നെ ദേ ആ ഒരു മുനമ്പിൽ വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ നിങ്ങളും ഇതേ രീതിയിൽ തന്നെ ചെയ്ത് നോക്കുക. നമുക്ക് അഡീനിയം പ്ലാന്റ് നല്ല രീതിയിൽ സംരക്ഷിക്കുവാനും അതേപോലെ തന്നെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ടും കഴിയും. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതുപോലെ സ്റ്റമ്പ് നട്ടിട്ട് നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റുമെന്നൊക്കെ. അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ വേര് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലൊരു കറ ഇതിൽ നിന്ന് ഊറി ഇറങ്ങുന്നതായിട്ട് കാണാം. അതൊരു കോട്ടൺ പുതിയ തുണി, മറ്റൊന്നും ഉപയോഗിക്കാത്ത കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് നമുക്കതൊന്ന് തുടച്ച് മാറ്റി കൊടുക്കാം. അഴുക്ക് തുണിയൊന്നും ഉപയോഗിച്ചിട്ട് ആ സ്റ്റമ്മ് തുടയ്ക്കരുത്. കണ്ടില്ലേ? ഇപ്പോൾ രണ്ടും ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 2 ദിവസം നനയ്ക്കാതെ നിർത്തിയിട്ട് നേരത്തെ തന്നെ അതുപോലെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് നിർത്തിയിരുന്നു കഴിഞ്ഞാൽ കൂടുതലായിട്ട് കറ പുറത്തേക്ക് വരില്ല, അല്ലെങ്കിൽ നിറയെ കറ പുറത്തേക്ക് വരും. അപ്പോൾ ആ ഒരു സ്റ്റം കേടാവാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതേ കണ്ടില്ലേ, കട്ട് ചെയ്ത് മാറ്റിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ പോലും ശ്രദ്ധിക്കുന്നത്. കണ്ടോ, മേലി ബെക്സ് നിറയെ ആയിട്ടുണ്ട്. പക്ഷേ ചെടിക്ക് ഭാഗ്യം കൊണ്ട് മറ്റു കേടൊന്നും സംഭവിച്ചിട്ടില്ല. അതേ നിറയെ മേലി ബെക്സ് മൊത്തത്തിൽ പറ്റി പിടിച്ചിരിക്കുകയാണ്. നമ്മൾ ഈ ചെടിയുടെ ഒന്നും അടിഭാഗം ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ടാണ്, ഞാൻ ശ്രദ്ധിക്കാറുള്ളതാണ്. പക്ഷേ ഇതേ കുറച്ച് ദിവസമായിട്ട് നോക്കിയിട്ടില്ല, അത് അടി മൊത്തമായിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു പ്രത്യേക മരുന്ന് നമ്മളുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇല്ലെങ്കിൽ ഇങ്ങനെ ചെടി മൊത്തത്തിൽ നശിച്ചു പോകും. ഇതിനിപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ അതിന് മുകളിൽ പുരട്ടുവാനായിട്ട് ഫംഗിസൈഡ് സാഫാണേ. നമുക്ക് വളം മേടിക്കുന്ന കടകളിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. സാഫ് ഫംഗിസൈഡ് വലിയ വിലയൊന്നുമില്ല. അത് കുറച്ചൊരു വെള്ളത്തിലൊന്ന് ചാലിച്ചിട്ട് അതിൻ്റെ മേലേക്ക് പുരട്ടി കൊടുക്കുക. അപ്പോൾ ഇത് പുരട്ടി കൊടുത്ത ശേഷം നമ്മൾ വെള്ളം ഇതിൻ്റെ പുറത്തൊഴിച്ചു കൊടുക്കരുത്. മഴ നനയാൻ പാടില്ല. മഴയില്ലാത്ത സമയമാണെങ്കിൽ കുഴപ്പമില്ല, നല്ല വെയിലുള്ള ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. മഴയുള്ള സമയമാണെങ്കിൽ ഷെയ്ഡിലോട്ട് മാറ്റി വെച്ച് കൊടുക്കുക. കഴിയുന്നതും മഴ സമയത്ത് നമ്മൾ പ്രൂൺ ചെയ്യാതിരിക്കുക, അതാവും നല്ലത്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൻ്റെ മുകളിലോട്ടൊട്ടും വീഴരുത്. അതുപോലെ തന്നെ ഇത് പല രീതിയിൽ നമുക്ക് ഇതുപോലെ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് പുരട്ടാവുന്ന ഒരു ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലർ മെഴുകുതിരി ഒന്ന് ചൂടാക്കി കത്തിച്ചിട്ട് അത് മുകളിലേക്ക് ഉരുക്കി ഒഴിച്ച് കൊടുക്കാറുണ്ട്. ചിലർ പ്ലാസ്റ്റിക് വെച്ച് കെട്ടിയിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് ടൈറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു എന്താ പറയുക, ഒരു പ്രഷറിൽ ഇത് പെട്ടെന്നത് പിന്നെ മുകുളങ്ങളൊക്കെ വന്നിട്ട് ഇലയും വന്നിട്ട് നിറയെ പൂക്കും. നമ്മൾ അത്യാവശ്യം കുറേശ്ശെ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക, എങ്കിൽ മാത്രമേ ആ ഒരു ടെൻഡൻസി പെട്ടെന്ന് ഇത് പുറത്തോട്ട് ഇങ്ങനെ മുകുളങ്ങൾ വന്നിട്ട് ഇലയും പൂക്കളും ഒക്കെ വരാനുള്ള ആ ഒരു പ്രഷർ അതിനുണ്ടാവുകയുള്ളൂ. അപ്പം നല്ല വെയിലത്ത് തന്നെ വെച്ച് കൊടുക്കുക. അത് ഞാൻ കണ്ടില്ലേ, അതിൻ്റെ ചൂട് ഭാഗത്ത് നല്ല തരിതരിപ്പുള്ള ഡ്രൈ ആയിട്ടുള്ള മണ്ണ് തന്നെയാണ്. അതാണ് ആ കറയുടെ അംശം കൂടുതലായിട്ട് വരാതിരുന്നത്. ഓക്കെ, അപ്പോൾ ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ മുകുളങ്ങളും അതുപോലെ തന്നെ നിറയെ ഇലകളും ഒക്കെ വന്നിട്ടുണ്ടാവും. പയ്യെ പയ്യെ പൂക്കളുമൊക്കെ നിറയെ മൊട്ടുകൾ വന്ന് നല്ല ഭംഗിയിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ പൊന്നൂസ് വേൾഡ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇനിയും ഇതിൻ്റെ തുടർന്നുള്ള വീഡിയോയുമായിട്ട് ഇനിയും വരുന്നതാവും. അപ്പോൾ ഞങ്ങളുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ മാത്രമാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കി സക്സസ് ആണെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ ചെയ്യാറുള്ളൂ. അപ്പോൾ എല്ലാവരും പൊന്നൂസ് വേൾഡ് ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് അഡീനിയം പ്ലാന്റ് പ്രൂൺ ചെയ്യേണ്ടത്. അപ്പോൾ പ്രൂൺ ചെയ്താൽ മാത്രമേ നമുക്ക് നിറയെ പൂക്കളും ഉണ്ടാകുകയുള്ളൂ. അതിനുശേഷം നമുക്ക് ലേശം വളമൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വെള്ളം കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക. Okay, bye.